നമസ്കാരം. കോൺഗ്രസുമായുള്ള ആം ആദ്മി പാർട്ടിയുടെ ബന്ധം ശാശ്വതമല്ലെന്ന് ദില്ലി മുഖ്യമന്ത്രി ARAWINDKEJRIWAL തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് വേണ്ടി താൽക്കാലികമായി ഉണ്ടാക്കിയ ഒരു ബന്ധമാണിത്. ബി ജെ പിയെ തോൽപ്പിക്കുക മാത്രമാണ് ലക്ഷ്യമെന്നും കെജ്രിവാളിന്റെ വെളിപ്പെടുത്തലുണ്ടായിരുന്നു. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു കെജ്രിവാളിന്റെ ഈ പ്രസ്താവന. തൽക്കാലം ബി ജെ പിയെ പരാജയപ്പെടുത്തുകയും നിലവിലെ ഭരണത്തിന്റെ ഏകാധിപത്യവും ഗുണ്ടാരാജും അവസാനിപ്പിക്കുകയും ചെയ്യുന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് ARAWINDKEJRIWAL പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നത് വിജയിക്കുമെന്നതിനാൽ ജൂൺ നാലിന് ഒരു വലിയ സർപ്രൈസ് കാത്തിരിക്കുകയാണെന്നും കെജ്രിവാൾ പറഞ്ഞു. എ എ പി കോൺഗ്രസുമായി ശാശ്വത ബന്ധത്തിലല്ല, തൽക്കാലം ബി ജെ പിയെ തോൽപ്പിക്കുക മാത്രമാണ് കൂട്ടായ ലക്ഷ്യം. ദില്ലിയിൽ എ എ പിയും കോൺഗ്രസും സഖ്യത്തിലാണെങ്കിലും അയൽ സംസ്ഥാനമായ പഞ്ചാബിൽ പാർട്ടികൾ പരസ്പരം മത്സരിക്കുകയാണ്. രാജ്യത്തെ രക്ഷിക്കുക എന്നതാണ് പ്രധാനം. ബി ജെ പിയെ പരാജയപ്പെടുത്താനും ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനും ഇവിടെ എവിടെ സഖ്യം വേണമെങ്കിലും എ എ പിയും കോൺഗ്രസും ഒന്നിക്കും. പഞ്ചാബിൽ ബി ജെ പിക്ക് നിലനിൽപ്പില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ വരാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. താൻ ഭയപ്പെടുന്നില്ലെന്നും കെജ്രിവാൾ പറയുകയുണ്ടായി. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണ പ്രശ്നമില്ലെന്നും എ എ പി നേതാവ് പറഞ്ഞു. അതൊരിക്കലും ചെയ്യില്ല, കാരണം അധികാരമോഹികൾ ഒരിക്കലും കയ്യിൽ കിട്ടിയ സ്ഥാനം കളയില്ല. ഇപ്പോൾ റദ്ദാക്കപ്പെട്ട ദില്ലി മദ്യനയ കേസിൽ തന്റെ അറസ്റ്റിനെ കുറിച്ച് സംസാരിച്ച കെജ്രിവാൾ പറഞ്ഞു, ഞാൻ ജയിലിലേക്ക് മടങ്ങുന്നത് ദില്ലി മദ്യനയ കേസിലെ തന്റെ അറസ്റ്റിനെ കുറിച്ച് സംസാരിച്ച കെജ്രിവാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ജയിലിലേക്ക് മടങ്ങുന്നത് ഒരു പ്രശ്നമല്ല, ഈ രാജ്യത്തിന്റെ ഭാവി അപകടത്തിലാണ്. അവർ എന്നെ എത്ര കാലം വേണമെങ്കിലും തടവിലിട്ടോട്ടെ, ഞാൻ ചെയ്യും, ഞാൻ ഭയപ്പെടുകയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാജ്യത്തിന്റെ ഭാവി ഇത്രത്തോളം അപകടത്തിലാണെങ്കിൽ ജനങ്ങൾ ഒരിക്കലും മോദി സർക്കാരിന് പത്ത് വർഷത്തെ അവസരം നൽകില്ലായിരുന്നു. അതാദ്യം കെജ്രിവാൾ ഓർക്കണം. ഇപ്പോൾ ജനങ്ങൾക്ക് നല്ല ബോധ്യമായി കാണും ഇന്ത്യ സഖ്യത്തിന് വോട്ട് ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ എന്ന്. കാരണം ജനങ്ങളെ സേവിക്കലല്ല, പകരം അധികാരം മാത്രമാണ് അവരുടെ ലക്ഷ്യം എന്നിപ്പോൾ വളരെ വ്യക്തമായിരിക്കുകയാണ്. അത് ഇന്ത്യ മുന്നണിയിലെ പ്രധാന നേതാവ് തന്നെ വന്ന് പറയുമ്പോൾ ആരും വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് എതിർത്താൽ തീരാവുന്ന പാർട്ടിയല്ല ബി ജെ പി എന്ന് ഇപ്പോൾ അവർക്ക് നന്നായി മനസ്സിലായി കാണും. അപ്പോൾ ജനങ്ങൾ തന്നെ തീരുമാനിക്കണം, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ലക്ഷ്യമുള്ള പാർട്ടി വേണോ അതോ അധികാരഭ്രമം തലയ്ക്ക് പിടിച്ചു നിൽക്കുന്ന പാർട്ടി വേണോ എന്നത്. കാരണം കെജ്രിവാളിന്റെ ഈ വെളിപ്പെടുത്തൽ ഇന്ത്യ സഖ്യത്തിന്റെ ദൃഢത എത്രത്തോളം ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ വന്നു തന്ന വാഗ്ദാനങ്ങളൊക്കെ ഇപ്പോൾ എന്തിനാണെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക. Web desk Tatwamayi News.